ഹലോ, ഇന്ന് കുറച്ച് പുതിയ ഐറ്റംസ് കാണാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ കുറച്ച് ജിംകാസും അതുപോലെ കമ്മലുകളുമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഈ കാണിക്കുന്ന ജിംകാസൊക്കെയും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. ചെറിയ ജിംകാസാണ് ഈ മയിലിൻ്റെ മോഡലായാലും അതുപോലെ ഫസ്റ്റ് കാണിച്ച ആ ഒരു ഗ്രീൻ ആൻഡ് മജന്ത ഷെയ്ഡുള്ളതായാലും ഈ ഒരു ഒറ്റ സ്റ്റോൺ ഉള്ളതായാലും എല്ലാം സെയിം റേറ്റാണ് വരുന്നത്. ഒന്ന് നോക്കിയേക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഓണത്തിന് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ ഈ ഇയറിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഓണത്തിന് മാച്ചിങ് ആയിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കുഞ്ഞു ജിംകാസ് കിട്ടുമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ട് എന്നാൽ നല്ല അഫോർഡബിൾ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിലേത് ഡിസൈനാണ് നിങ്ങൾക്ക് വേണമെന്നുള്ളത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 25 റുപ്പീസാണേ. ഇതിൽ ഇതുപോലെ റെഡ് സ്റ്റോൺ വരുന്നതുണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്റ്റോൺസ് വരുന്നതാണ്. ഏകദേശം എല്ലാം ഒരുപോലെ തന്നെയാണ്, എന്നാലും സ്റ്റോൺസിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. സിൽവറും അവൈലബിൾ ആണ്. അപ്പോൾ ഈ കാണിക്കുന്ന ഐറ്റംസൊക്കെയും 25 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. കണ്ടോ, ഇത് ഇതുപോലെ റിങ്ങിൽ ജിമുക്ക വരുന്നത്. ഇത് അതിൻ്റെ ഗ്രീനാണ് നേരത്തെ കാണിച്ചതിൻ്റെ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇയറിങ്സ് വരുന്നത്. പിന്നെ ഉള്ളത് ദാ ഈ ഒരു ഐറ്റം കുറച്ച് റേറ്റ് കൂടിയതാണേ. അപ്പോൾ ഇതിന് 60 റുപ്പീസാണ് കേട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോസ് ഗോൾഡിൻ്റെ ഒരു ഐറ്റമാണ്. നല്ലൊരു എലഗൻ്റ് ആൻഡ് ക്ലാസി ലുക്ക് തരുന്ന ഐറ്റമാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പുറകുവശം വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സംഭവം, ഇതിന് റേറ്റ് വരുന്നത് 75 റുപ്പീസാണ്. അടിപൊളി സാധനം. നമ്മുടെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ഒരു എന്താ ഇങ്ങനെ ബോൾ പോലെ ഇരിക്കുന്നത് ഒരു ട്രെൻഡിങ് ഐറ്റം ആണല്ലോ. പിന്നെ അതിൽ ബട്ടർഫ്ലൈയും അതിൽ സ്റ്റോണൊക്കെ വരുന്നതാണ്. നല്ല ഭംഗിയാണ്, ഇട്ടാലും നല്ല രസമായിരിക്കും കാണാൻ. നമുക്ക് മോഡസ്റ്റ് വെയേഴ്സിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റിയ ഒരു ഐറ്റമാണേ. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്ന ഐറ്റമാണ് റിങ്സ്. ദേ ഇതുപോലെ സ്റ്റഡ്സ് പോലെ സ്റ്റഡായിട്ടും നമുക്ക് സ്റ്റഡ് പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന റിങ് ഐറ്റമാണ് ഇത്. ലൈറ്റ് വെയിറ്റ് ആണ്, കുട്ടികൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതുപോലെ കാതിലങ്ങ് ഒട്ടിക്കിടന്നോളും കേട്ടോ. ഇതെങ്ങനെയാണ് ഇത് ഓപ്പൺ ചെയ്യുന്നതൊക്കെ. ഇതിൽ ഗോൾഡൻ സ്റ്റോൺ ആണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ തന്നെ നമുക്ക് സിൽവർ സ്റ്റോൺ ഉള്ളത് അവൈലബിൾ ആണ്. ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. ഇതുപോലെയാണ് ഉള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇയറിങ്സ് ആണ് കേട്ടോ. ഇതും നല്ല രസമാണ് കാണാൻ കണ്ടോ. ഇതിന് റേറ്റ് വരുന്നത് 25 ആണ് റേറ്റ് വരുന്നത്. ഒരു പെയറിന് 25 റുപ്പീസാണ് വരുന്നത്. നല്ല രസം. നമുക്ക് സ്ഥിരം ഓഫീസിലൊക്കെ ആയാലും പോകുമ്പോൾ ഇട്ടിട്ട് പോകാം, അതുപോലെ കോളേജിലും പഠിക്കാനൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് ഇട്ടിട്ട് പോകാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. സ്ഥിരമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓവറായിട്ട് നമുക്ക് വെയിറ്റും ഫീൽ ചെയ്യത്തില്ല. അതുപോലെ നമുക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ ഇയറിങ്സ് ആണ്. പിന്നെ ദാ ഈ ഒരു മാല, ഇത് 300 റേഞ്ചിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ആ നല്ല ക്വാളിറ്റി ഉള്ള ഒരു സിൽവർ സ്റ്റോൺ വെച്ചിട്ടുള്ള മാലയാണ് ഇത്. അതിൻ്റെ പേരായിട്ടുള്ള ഇയറിംഗ് ആണ്. 300 ആണ് റേറ്റ് വരുന്നത്. പിന്നെ ഉള്ളത് ദാ ഈ ഒരു പാലക്ക മാല, നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ എടുത്തു പറയുന്നത് അത്രയും ഭംഗിയായതുകൊണ്ടാണ്.
കണ്ടോ, ഇത് നമുക്കിങ്ങനെ ഈ ഉദിച്ച് നിൽക്കുന്ന ഒരു ഗോൾഡൻ ഷെയ്ഡൊന്നും അല്ലേ, നല്ലൊരു ഗോൾഡൻ ഷെയ്ഡാണ്. കണ്ടോ, ഈ ഒരു മാലയുടെ റേറ്റ് വരുന്നത് 160 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ പെയറായിട്ട് കമ്മലും വരുന്നുണ്ട്, അതും കുഞ്ഞ് സ്റ്റഡാണ്. അപ്പോൾ നമുക്ക് ഓണത്തിന് പട്ടുപാവാടയുടെ കൂടെയും ധാവണിയുടെ കൂടെയും അതുപോലെ സാരിയുടെയൊക്കെ കൂടെ പെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. ഓണത്തിന് മാത്രമല്ല അല്ലാണ്ട് നമുക്കിതൊക്കെ യൂസ് ചെയ്യാം, നല്ല രസമാണ്. കുഞ്ഞ് കമ്മലൊക്കെ വേണമെന്നുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ മെറൂൺ ഷെയ്ഡും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഈ ഒരു പാലക്ക മാല വളരെ സിമ്പിളായിട്ടുള്ളതാണ്. 69 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാ ഇതുപോലെ 3 കുഞ്ഞ് പാലക്ക ലോക്കറ്റ്സ് വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. നല്ലത് മീൻസ് നമ്മുടെ സാരിയൊക്കെ ഉടുക്കുന്ന സമയത്ത് അത്യാവശ്യം കുറച്ച് ലെങ്തിൽ കിടക്കാനുള്ള അത്രയും ചെയിൻ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ 69 ആണേ വരുന്നത്. ഈ ഒരു കളർ മാത്രമേ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല ഭംഗിയാണ് ഇട്ടാലും നമ്മുടെ ഇൻവിസിബിൾ ചെയിനൊക്കെ പോലെ തോന്നും കേട്ടോ ഇടുമ്പോഴേക്കും, നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതും കുറച്ചേ ഉള്ളൂ കേട്ടോ പീസ്. പിന്നെ ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ മുടിയൊക്കെ കെട്ടിയിട്ട് നമുക്കിങ്ങനെ മെസ്സി ബണ്ണായിട്ട് കെട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുടിയൊക്കെ ഇങ്ങനെ പുറത്തോട്ട് നിൽക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് എക്സ്ട്രാ ആഡ് ഓൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ബണ്ണാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 ആണേ. നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നമുക്കിങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ പുറകിൽ കെട്ടിയിട്ട് ഇതിങ്ങനെ വെക്കാനായിട്ട് പറ്റുവേ. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഈ ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ ഒരു ബോ നമുക്ക് ഒരുപാട് കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 16 രൂപയാണ് കേട്ടോ. ഈ ഒരു ഐറ്റം നമ്മുടെ ഈ ഒരു ഷെയ്ഡ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. 16 രൂപയാണ്. വലിയവർക്കും ചെറിയവർക്കും ഒക്കെ യൂസ് ചെയ്യാം. പിന്നെ ക്രിസ്റ്റലിൻ്റെ മാല ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കളർ പോകാത്ത മാലയുണ്ടോയെന്ന്. ഈ ഒരു ക്രിസ്റ്റൽ, അപ്പോൾ ഇതിലെനിക്ക് കോമൺ ആയിട്ട് ചൂസ് ചെയ്യാൻ തോന്നിയത് ഒരു ഹണി ഷെയ്ഡും അതുപോലെ സിൽവർ ഷെയ്ഡുമാണ്. അപ്പോൾ ഇത് രണ്ടും റേറ്റ് വരുന്നത് 20 റുപ്പീസാണ്. ഒരു പീസിന് 20 റുപ്പീസാണ്. നല്ല ഭംഗിയുള്ള മാലയാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ട്രെൻഡിങ് ആയിട്ട് നമ്മുടെ ചെമ്പകത്തിൻ്റെ ക്ലിപ്പാണ്. ദാ ഈ ഫസ്റ്റ് കാണിക്കുന്നത് ഒരു മാറ്റ് ഷെയ്ഡിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ പറഞ്ഞാൽ മതിയേ. ദാ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു പിങ്ക്, മജന്ത, പർപ്പിൾ, വൈറ്റ്, അങ്ങനെ പല പല ഷെയ്ഡ്സിലും ഈ ഒരു മാറ്റ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിലേതാ കളേഴ്സ് വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതിയേ. പിന്നെ അടുത്ത് വരുന്നത് കുറച്ച് ഗ്ലോസി ഫിനിഷ് ഉള്ളതാണ് കേട്ടോ. അത് ഞാൻ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. ഈ ഒരു ഷെയ്ഡ് കണ്ടോ, കുറച്ച്, അതായത് കുറച്ചൊന്ന് എറിച്ച് നിൽക്കുക മീൻസ് ഒന്ന് തിളക്കത്തിൽ നിൽക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു ഐറ്റമാണ്. പിന്നെ ഉള്ളത് ഇത് തന്നെ ഗ്ലോസിൽ വരുന്ന വേറൊരു ടൈപ്പാണ്. പിന്നെ ഉള്ളത് തന്നെ വേറെ, അതും ഗ്ലോസിയാണ്, എന്നാലും കുറച്ചൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഐറ്റമാണേ.
അപ്പോൾ ഇതിൻ്റെ എല്ലാം റേറ്റ് വരുന്നത് പെർ പീസ് 20 ആണ്. അപ്പോൾ ഇതൊക്കെ വേണമെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോ കേട്ടോ, 20 റുപ്പീസേ ഉള്ളൂ. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഇതുപോലുള്ള ഓണം സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ ക്ലോത്ത് ജാസ്മിനാണ്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ റേറ്റ് 18 രൂപയാണ്. നല്ല ഭംഗിയാണ് നമ്മളിത് വെക്കുമ്പോഴേക്കും യൂസ് ചെയ്യാം, നമുക്ക് റീയൂസ് ചെയ്യാനായിട്ട് പറ്റും കഴുകി കഴുകി. പിന്നെ ഉള്ളത് ഈ സെൻറ്റഡ് ജാസ്മിൻ ബണ്ണാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 12 രൂപയാണ്. അതിലൊരു ഫ്ലവർ വരുന്നതാണെങ്കിൽ 15 രൂപയാണ്. പക്ഷേ ഇതിന് നമുക്ക് ആ മണം കിട്ടത്തില്ല കേട്ടോ. ആ ഒരു ഫ്ലവർ ഇല്ലാത്തതിനാണ് നല്ല മണമുള്ളത്. അപ്പോൾ ഇത് മണമില്ലാതെ വരുന്നതാണ്. അപ്പോൾ ഇത്ര ഐറ്റംസാണുള്ളത്. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.